ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S Mumbai മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് കൊളംബോയിലെത്തി. കപ്പലിനെ ശ്രീലങ്കൻ നാവികസേന ആചാരപരമായി സ്വീകരിച്ചു. I N S മുംബൈയുടെ ശ്രീലങ്കൻ തുറമുഖത്തേക്കുള്ള ആദ്യ സന്ദർശനമാണിത്. ഡൽഹി സത്യനികേതനിലെ കഫേയിൽ വെടിവയ്പ്. കഫേയിലെത്തിയവരും മാനേജറുമായുണ്ടായ തർക്കമാണ് വെടിവയ്പിൽ കലാശിച്ചത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവമുണ്ടായത്. അക്രമികളിൽ ഒരാളെ പോലീസ് പിടികൂടി. ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ ട്രക്ക് മറിഞ്ഞ് അപകടം. അഞ്ചുപേർ മരിച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ വിദ്യാർത്ഥിയെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ലക്നൌ സ്വദേശി അനുരാഗ് ജയ്സ്വാളിനെയാണ് മുംബൈയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ചെമ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ദേശീയപാതയിൽ കണ്ണൂർ ധർമ്മടത്ത് അഗ്നിരക്ഷാ സേനയുടെ ഫയർ എഞ്ചിനും ആംബുലൻസും കൂട്ടിയിടിച്ച് ആംബുലൻസ് ഡ്രൈവർ മരിച്ചു. ഏഴോം കൊട്ടില സ്വദേശി മിഥുനാണ് മരിച്ചത്. ആംബുലൻസിലുണ്ടായിരുന്ന മൂന്നുപേരെ പരിക്കുകളോടെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം.